വേണ്ടടി, ഇത് ഇരിക്കട്ടെ, ചിലപ്പോ അടിച്ചാലാ. ഇവിടെ അടിക്കാൻ അവൾ അങ്ങനെയെങ്കിലും ഒന്ന് ആശ്വസിപ്പിക്കാലോ.
ചേച്ചി, ചേച്ചി, ഒരു സന്തോഷ വാർത്ത ഉണ്ട്.
ഏ, സന്തോഷ വാർത്ത എന്തോന്ന്?
ചേച്ചി, ചേച്ചിക്ക് ബമ്പർ അടിച്ച് 1 കോടി രൂപ. പോയി ലോട്ടറി എടുത്തോണ്ട് വാ.
1 കോടി രൂപയാ?
അയ്യോ, ടിക്കറ്റ് പക്ഷെ എന്റെ ഇല്ലല്ലോ. ഏ, ടിക്കറ്റ് കൊണ്ട് കളഞ്ഞാ? ഓ, എന്റെ കമ്മീഷൻ പൈസയും പോയല്ലോ ദൈവമേ.
ഏത് നേരത്താണോ ആ ടിക്കറ്റ് ഞാൻ അവക്കെടുത്ത് കൊടുക്കാൻ തോന്നിയത്? എന്റെ പൈസ മൊത്തം പോയല്ലോ ഭഗവാനെ.
കഷ്ടം തന്നെ ചേച്ചിയുടെ കാര്യം. കിട്ടിയ ഭാഗ്യദേവതയെ കൊണ്ട് കളഞ്ഞില്ലേ. ചേച്ചിയുടെ കൂട്ടുകാരി ഇനി തരാൻ പോണില്ല.
എടി
ലക്ഷ്മി, അടിച്ചടി നിനക്ക് 1 കോടി രൂപ. ഇന്നാ നിന്റെ ടിക്കറ്റ്.
ഇല്ലടി, നിന്റെ ഇരിക്കട്ടെ. എനിക്ക് കുറച്ച് പൈസ തന്നാ മതിയായിരുന്നു.
ഇത് ശരിയല്ലല്ലോ. ഇത് നീ എടുത്ത ടിക്കറ്റ് അല്ലേ? എനിക്ക് കടം വീട്ടാനുള്ള പൈസ മാത്രം തന്നാ മതി.
അങ്ങനല്ലടി, ഇതിന്റെ പകുതി പൈസ എനിക്കും പകുതി പൈസ നിനക്കുള്ളതാ.
ഏ, അപ്പൊ എന്റെ കമ്മീഷൻ പൈസ?
തരാടോ.